Bigg Boss Malayalam season സെവന്റെ live അപ്ഡേറ്റിലേക്ക് പോവുകയാണ്. വൈൽഡ് കാർഡ്സിന് വേണ്ടിയുള്ള ഇന്നത്തെ പണിപ്പുര ടാസ്ക് അല്പം മുമ്പ് അവസാനിച്ചു. ഇന്നത്തെ ടാസ്കിന്റെ പ്രത്യേകത മുപ്പത് സെക്കൻഡ് ഉണ്ട്. ഈ മുപ്പത് സെക്കൻഡിനുള്ളിൽ അഞ്ച് ആൾക്കാർക്കും പണിപ്പുരയിലേക്ക് പ്രവേശിക്കാം. അവരവർക്ക് സാധനം എടുക്കാം. പക്ഷേ അവരവരുടെ പേരെഴുതിയിരിക്കുന്ന പാക്കറ്റുകൾ മാത്രമേ എടുക്കുവാൻ പാടുള്ളൂ എന്നുള്ളൊരു നിബന്ധനയുണ്ട്. എല്ലാവരും കൂടി ഒരുമിച്ച് പണിപ്പുരയിൽ പ്രവേശിക്കാൻ പാടില്ല. ഒരാൾ കയറി സാധനം എടുത്ത് ഇറങ്ങിയതിനു ശേഷം മാത്രമേ അടുത്തയാൾക്ക് പ്രവേശിക്കുവാൻ പാടുള്ളൂ. മുപ്പത് സെക്കൻഡ് പൂർത്തിയായി അവസാനത്തെ ബസർ കേൾക്കുന്ന സമയത്ത് ഈ അവസാനത്തെ ആളും പുറത്തിറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ബാക്കി നാലു പേരും എടുത്തിരിക്കുന്ന സാധനങ്ങൾ തിരികെ കൊടുക്കേണ്ടി വരും. ആ ടാസ്ക് പരാജയപ്പെട്ടതായി ബിഗ് ബോസ് പ്രഖ്യാപിക്കും. ബസർ ശബ്ദം കേൾക്കുന്നു, ഓരോരുത്തരോരോരുത്തരായി അകത്തേക്ക് പ്രവേശിക്കുകയാണ്. എന്നാൽ മൂന്നാൾക്കാർക്ക് മാത്രമേ സാധനങ്ങൾ എടുക്കുവാൻ കഴിഞ്ഞുള്ളൂ. സാബുമോൻ, പ്രവീൺ, മസ്താനി. മുൻകൂട്ടി തീരുമാനിച്ചതിന് പ്രകാരം ലക്ഷ്മി അകത്ത് കയറിയിട്ട് ജസ്റ്റ് പുറത്തിറങ്ങുക എന്നുള്ളത് മാത്രമായിരുന്നു അവരുടെ പ്ലാൻ. അവരങ്ങനെ ചെയ്യുകയും ചെയ്തു. എന്നാൽ നിവിൻ സാധനം എടുത്തത് ലക്ഷ്മിയുടേതായി പോയി. അവരവരുടെ സാധനങ്ങൾ മാത്രമേ എടുക്കാൻ പാടുള്ളൂ എന്നാണ് ബിഗ് ബോസിന്റെ റൂൾ. പക്ഷേ അവസാനം ബിഗ് ബോസ് പറഞ്ഞത് ഈ എടുത്ത സാധനം തെറ്റിച്ചാണ് എടുത്തതെങ്കിൽ അത് മടക്കി വെക്കുക എന്നുള്ളതായിരുന്നു. ഇതിനെതിരായിട്ട് ആ വീട്ടിൽ വലിയ ബഹളങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും വൈൽഡ് കാർഡുകൾക്കൊപ്പമാണ് ബിഗ് ബോസ് നിന്നത്. അതുകൊണ്ട് തന്നെ മൂന്ന് പേർക്കുള്ള സാധനം ഉപയോഗിക്കുവാനുള്ള അവസരം ബിഗ് ബോസ് നൽകിയിട്ടുണ്ട്. അതുകൂടാതെ ആ വീട്ടിലുള്ള ആൾക്കാർക്ക് പണി കൊടുക്കുവാനുള്ള അവസരവും വന്നിട്ടുണ്ട്. അപ്പോൾ പണി എന്താണെന്ന് ബിഗ് ബോസ് പിന്നീട് പറയാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വൈൽഡ് കാർഡുകളെ പരാജയപ്പെടുത്തുക എന്നുള്ള തീരുമാനത്തിൽ വീട്ടുകാർ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ ഇവിടെ ക്യാപ്റ്റന്റെ ചില തീരുമാനങ്ങളാണ് വൈൽഡ് കാർഡുകൾക്ക് സഹായകമായി വന്നത്. അതുകൊണ്ട് തന്നെ വീട്ടുകാരെല്ലാവരും ഇപ്പോൾ ക്യാപ്റ്റനെതിരായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.